ആ ചിരിച്ച ഇതൊക്കെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇനി ചിരിക്ക്, തമാശ പറയും. ഇനി കച്ചവടം ചെയ്ത് ഇനി ഉഷാറായിട്ട് മുമ്പോട്ട് പോവാം. ഒരു സെൽഫിക്ക് 40 രൂപ. അത് മല്ലിക്കുള്ളതാണ്. ആ 160 വന്നു. അപ്പൊ 4 സെൽഫി എടുത്തു. മല്ലിക്കുള്ളതാണ് ഇന്നത്തെ സെൽഫിയുടെ പൈസയൊക്കെ. നിലവാരമില്ലാത്തൊരു കള്ളനാണ്. കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത് ഒരു എത്തിക്സ് വേണം. ഇനി കള്ളന്മാര് വരില്ല എന്ന് വിചാരിക്കണേ. ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് കള്ളന്മാരിൽ. ഏത് കട കട്ടാലും ബോച്ചയുടെ കട ഞങ്ങൾ കക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ അവർ കേൾക്കും. ഇനി ഇവിടെ കയറില്ല കേട്ടോ. എന്ന് വെച്ച് കട പൂട്ടാണ്ട് പോവായിരിക്കോ. ഇതിപ്പോ ലോകം മുഴുവൻ അറിയും ഇവിടെ ഈ കട. കച്ചവടം കിട്ടുന്ന വെച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. ആരുടെയും പിന്നാലെ പോകണ്ട. ആൾക്കാർ ഇവിടെ വന്ന് ക്യൂ നിൽക്കും മല്ലികയുടെ കടയുടെ മുമ്പിൽ. കാരണം ഇതിന്റെ മുകളിൽ കൂപ്പണാ.
പാവപ്പെട്ട ചേച്ചിയെ അങ്ങ് ചേർത്ത് പിടിച്ചതിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അപ്പോൾ എല്ലാവരും വന്ന് മല്ലിക ചേച്ചിയുടെ കടയിൽ വന്നിട്ട് ബോച്ചെ ടീ വാങ്ങുക. ഇല്ലേ ബോച്ചെ?
പിന്നെ ഡെയിലി 10 ലക്ഷം സമ്മാനം വാങ്ങിച്ചു കൊണ്ടുപോവാ.
അടിച്ച് പൊളിക്കുക. ബോച്ചയ്ക്ക് സന്തോഷമായോ?
ആ വളരെ ഹാപ്പി. എൻ്റെ ആദ്യത്തെ തന്നെ കറക്റ്റ് ഒരാൾക്ക് കൊടുക്കാൻ പറ്റി.
കൊടുക്കുക.
അപ്പൊ ഇനിയിപ്പോ ഒരു കടയൊക്കെ ആയി ഇനിയൊക്കെ നല്ലൊരു കല്യാണമൊക്കെ കഴിക്കുകയല്ലേ. GCN ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു, ഈ വാർത്ത വന്നിരുന്നു. അത് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തി, നമ്മളൊക്കെ അറിയാൻ കാരണമായി. ഇനിയിപ്പൊ ഞാനുണ്ട്, ഒറ്റയ്ക്കല്ല എടാ. അയ്യോ അയ്യോ, കാല് പിടിക്കലൊക്കെ പഴയ ഫാഷനാ, ഒന്നും വേണ്ട, സ്നേഹം ഉണ്ടായാ മതി.
നമസ്കാരം. എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ, അത്ര സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ എന്ന് പറഞ്ഞ പ്രദേശമാണ്. 2 ദിവസം മുമ്പ് ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. ഒരു പാവം ചേച്ചി, മല്ലിക എന്ന് പേരുള്ള ഒരു ചേച്ചി നടന്ന പെട്ടിക്കടയിൽ മോഷണം നടന്നു. മോഷ്ടാവ് എല്ലാം അപഹരിച്ചുകൊണ്ട് പോയിരുന്നു. ചേച്ചി അങ്ങനെ കരയുന്ന ഒരു സങ്കടകരമായ വാർത്ത നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ആ വാർത്ത കണ്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബോച്ചെ, അതായത് ബോബി ചെമ്മണ്ണൂർ ഇവിടെ എത്തി ആ ചേച്ചിക്ക് ബോച്ചെ ടീയുടെ ഒരു കട തന്നെ ഇട്ട് കൊടുത്തു. അതിൻ്റെ നന്മ നിറഞ്ഞ സന്തോഷം നിറഞ്ഞൊരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാൻ അവിടെ ഇരിക്കുന്നത്. ബോച്ചെ നാട് അവിടെയുണ്ട്, നമുക്ക് ബോച്ചെ എടുത്തിട്ട് പോവാം. ബാ പഠിച്ചു.
ആ ചേച്ചീനെ ആരെ പഠിപ്പിച്ചു കൊടുത്തേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാ. സാറിനെ കണ്ടപ്പോ ഒരുപാട് ഹാപ്പിയാ.
നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്യാം. With permission. അങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ,
അതിനകത്ത്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട്.
ഇവരൊന്നകത്തേക്ക് എത്തിയതാ, വാങ്ങിക്കാൻ വരുന്നു.
ആ വാങ്ങിക്കാൻ വരുന്ന വരും വരും. ഇതാ ഇതാ കണ്ടില്ലേ, തുടങ്ങുമ്പോഴേക്കും ആൾക്കാർ വാങ്ങാൻ ക്യൂ ആയിട്ട് നിൽക്കാണ്. വാങ്ങിച്ചോ വാങ്ങിച്ചോ, ഇപ്പൊ മുതലാളി നിങ്ങളാണ്. ആ വാങ്ങിച്ചോളി വാങ്ങിച്ചോളി.
ഇനി ആ ചേച്ചിക്ക്
ഇത് അടുത്ത ആള് വന്നിരിക്കുന്നു.
ഒരു പാക്കറ്റ് കൊടുത്തോ, രണ്ടുപേരും കൂടി രണ്ടുപേരും കൂടി.
എത്രയാ ഒരു പാക്കറ്റാ? 4 പാക്കറ്റ്. ഓക്കെ, രണ്ടുപേർക്കും കൂടെ കൊടുക്കാം. 4 പാക്കറ്റ് ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റിനൊപ്പം. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മുകളിൽ കൂപ്പൺ ഉണ്ട്. അത് പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ അതിൽ QR code scanning ഉണ്ട്. ഫോൺ വെച്ച് QR code scan ചെയ്യണം. അപ്പൊ ടിക്കറ്റ് ഓട്ടോമാറ്റിക് നിങ്ങളുടെ ഫോണിലേക്ക് വരും. ദിവസേന രാത്രി ആ റിസൾട്ട് വരുമ്പോൾ ഒത്തു നോക്കിയാൽ 10 ലക്ഷം എത്ര അടിച്ചതെന്നുള്ളത് കാണാൻ പറ്റും. ഇതാ ഇനി കച്ചവടം തുടങ്ങിക്കോ. അതാ അതാ 2 പാക്കറ്റ്. ഇത് കണ്ടില്ലേ, കായ്നേട്ടം ഭയങ്കര. കച്ചവടം നടക്കട്ടെ, കച്ചവടം. ഇതാ ഇതാ.
ചേച്ചി ഒരു കാര്യം ചെയ്യ്, ദൈവം വരുമോന്നാ ചേച്ചി ചോദിച്ചേ. ദൈവം വന്നില്ലേ ചേച്ചി? കണ്ടോ?
സത്യമായിട്ടും സത്യമായിട്ടും ഞാൻ അങ്ങനെ തന്നെ
അയ്യോ ദൈവോ,
ദൈവരൂപത്തിൽ വന്നൊരു മനുഷ്യൻ തന്നെയാണ് അല്ലേ ചേച്ചി?
സത്യമായിട്ടും എനിക്ക് മുൻപിൽ ദൈവദൂതൻ.
ഞങ്ങളോട് ചോദിച്ച ചോദ്യമാണ്.
ചിരിച്ചു കണ്ടല്ലോ മതി. ആ വീഡിയോയിൽ മൊത്തം കരച്ചിലായിരുന്നു. My dear friends, നമ്മളിവിടെ പത്തനംതിട്ട അമ്പലക്കടവ് അല്ലേ, അവിടെയാണ് ഉള്ളത്. മല്ലിക കരയണ്ട.
ഈ കട കള്ളന്മാര് വന്ന് പൊളിച്ച് ഇതിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. നിലവാരമില്ലാത്തൊരു കള്ളനാണ്. കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത് ഒരു എത്തിക്സ് വേണം. ഇത് ഒന്നുമില്ലാത്ത ഈ ചെറിയ കടയിൽ കടം വാങ്ങി സ്വരൂപിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലെ നാരങ്ങ മിഠായി വരെ എടുത്തുകൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തരി ബാക്കി വെക്കാതെ. അതാണ് ഒരു എത്തിക്സ് ഇല്ലാത്ത കള്ളനാണ്. അത് കള്ളന്മാരൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം. നിങ്ങളൊരു പ്രൊഫഷണലിസം SOP ഒക്കെ ഇതിന് വേണം. നിങ്ങളൊരു അസോസിയേഷനൊക്കെ ഉണ്ടാക്കി ഒരു തീരുമാനം എടുക്കണം, എവിടെ കയറണം കയറണ്ടെന്ന്. ഇതുപോലെയുള്ള നിരപരാധികള് ജീവിക്കാൻ കഷ്ടപ്പെട്ട് ആ ഒരു അവസ്ഥയിൽ ഇതൊക്കെ കള്ളന്മാർക്കും മനുഷ്യരല്ലേ അവര്, നിങ്ങൾക്കും ജീവിക്കണം എനിക്കറിയാം, പക്ഷെ ഒരു നിലവാരം വേണം, ഒരു മനസ്സ് ഉണ്ടാവണം എന്നുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള സ്ഥലങ്ങളിൽ കയറി കക്കണം എന്നുള്ള അഭ്യർത്ഥിക്കുകയാണ്. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല് ബോച്ചെ ടി ലക്കി ഡ്രോ ബിസിനസ് ആണ്. Lucky draw ticket Boche partner എന്ന ബ്രാൻഡില് ഫ്രാഞ്ചൈസി കടയാണ് ഇവിടെ നടത്തുന്നത്. ആദ്യത്തെ ഫ്രാഞ്ചൈസിയാണ് മല്ലികയ്ക്ക് കൊടുക്കുന്നത്. മല്ലിക എന്തുകൊണ്ട് ഇത് അർഹിക്കുന്നു? ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്തിട്ടാണ് ഇതുപോലെയുള്ള ദിവസേന ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അതുകൊണ്ട് ഇത് സൗജന്യമായിട്ടാണ് സ്റ്റോക്ക് ഇറക്കി ഈ ഒരു ഫ്രാഞ്ചൈസി കൊടുക്കുന്നത്. തുടക്കം തന്നെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇതിപ്പോ ലോകം മുഴുവൻ അറിയൂടെ ഈ കട. കച്ചവടം കിട്ടുന്ന വെച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. ആരുടെയും പിന്നാലെ പോകണ്ട. ആൾക്കാർ ഇവിടെ വന്ന് ക്യൂ നിൽക്കും മല്ലികയുടെ കടയുടെ മുമ്പിൽ. കാരണം ഇതിന്റെ മുകളിൽ കൂപ്പണ, lucky ticket free, be a millionaire, ചായ കുടിക്കൂ കോടീശ്വരനാവും. കാരണം 40 രൂപയുടെ ഒരു പാക്കറ്റ് വിൽക്കുമ്പോൾ ഒരു കൂപ്പൺ കിട്ടും. ഡെയിലി രാത്രി 10:30 നറുക്കെടുപ്പാണ്. ദിവസേന ഓരോ ഭാഗ്യവാന് 10 ലക്ഷം രൂപയും 13,704 പേർക്ക് ദിവസേന ക്യാഷ് പ്രൈസ് 25,000, 10,000, 5,000, 1,000, 100 അങ്ങനെ ക്യാഷ് പ്രൈസുകളുണ്ട്. ബമ്പർ പ്രൈസ് 25 കോടി രൂപയാണ് ദിവസേന നറുക്കെടുപ്പുണ്ട്. അതുകൊണ്ട് ഇതിപ്പോ തുടങ്ങിയിട്ട് 15 തൊട്ടിട്ട് ഇപ്പൊ ഒരാഴ്ചയിൽ എല്ലാവരും ദിവസവും 10 ലക്ഷം അടിച്ചു. ഇന്നലെയാണ് എല്ലാവർക്കും ഞാൻ ചെക്ക് കൊടുത്തത് 6 പേർക്ക്. പിന്നെ ആയിരക്കണക്കിന് 13,000 ചില്ലാൻ പേർക്ക് എല്ലാ ദിവസവും പ്രൈസ് ഉണ്ട്. അപ്പൊ ഇത് അടിച്ചു തുടങ്ങിയാൽ വൈറലാവും, ആൾക്കാർ വന്ന് ഇവിടെ ക്യൂ നിൽക്കും. തെറ്റാണ്ട് കാശൊക്കെ വാങ്ങി കൊടുക്കുക. ഇനി കള്ളന്മാർ വരില്ല എന്ന് വിചാരിക്കണേ. ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് കള്ളന്മാരിൽ. അതുകൊണ്ട് ഞാൻ നാളെ ജയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോയി, കണ്ണൂരാണോ എവിടെയാണോ. അപ്പോൾ കള്ളന്മാരൊക്കെ കുറെ ഫാൻസ് ഉണ്ട്. അപ്പൊ അവിടുന്ന് പറഞ്ഞു ഏത് കട കട്ടാലും ബോച്ചയുടെ കട ഞങ്ങൾ കക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ അവർ കേൾക്കും, ഇനി ഇവിടെ കയറില്ല കേട്ടോ എന്ന് വെച്ച് കട പൂട്ടാണ്ട് പോവായിരിക്കോ, കണക്കൊക്കെ വെച്ചോളോ. കടവും ഒക്കെ കഴിഞ്ഞല്ലോ, കടവും കടും കഥയായി മാറിയിരിക്കുകയാണ്. ഇനി അതൊക്കെ പോയി ഇനി അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കിക്കോളൂ. അപ്പൊ ഇനിയിപ്പോ ഒരു കടയൊക്കെ ആയി ഇനിയൊക്കെ നല്ലൊരു കല്യാണമൊക്കെ കഴിക്കുകയല്ലേ?
താല്പര്യമില്ല.
ഒരു ചിരിയും സന്തോഷമൊക്കെ വന്നല്ലോ. എന്താ താല്പര്യമില്ലാത്ത? താല്പര്യമില്ല. ഒരു സെൽഫിക്ക് 40 രൂപ. അത് മല്ലിക്കുള്ളതാണ്. ആ 160 വന്നു. അപ്പൊ 4 സെൽഫി എടുത്തു. മല്ലിക്കുള്ളതാണ് ഇന്നത്തെ സെൽഫിയുടെ പൈസയൊക്കെ. GCN ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു, ഈ വാർത്ത വന്നിരുന്നു. അത് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തി, നമ്മളൊക്കെ അറിയാൻ കാരണമായി. അങ്ങനെ നല്ലവരായ പലരും വാർത്തകൾ നൽകി ഇത് അർഹിക്കുന്നതാണ്.
പലവട്ടം ഞാൻ
ഇനിയിപ്പം ഞാനുണ്ട്, ഒറ്റയ്ക്കല്ല എടാ.
എങ്ങനെ കടപ്പാട് അറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒത്തിരി ഒത്തിരി
അയ്യോ അയ്യോ, കാല് പിടിക്കലൊക്കെ പഴയ ഫാഷനാ, ഒന്നും വേണ്ട, സ്നേഹം ഉണ്ടായാൽ മതി. നന്നായി വരട്ടെ. ആ ചിരിച്ച ഇതൊക്കെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇനി ചിരിക്ക്, തമാശ പറയും. ഇനി കച്ചവടം ചെയ്ത് ഇനി ഉഷാറായിട്ട് മുമ്പോട്ട് പോവാം. ഒക്കെ കഴിഞ്ഞ്.
പാവപ്പെട്ട ചേച്ചിയെ അങ്ങ് ചേർത്ത് പിടിച്ചതിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അപ്പോൾ എല്ലാവരും വന്ന് മല്ലിക ചേച്ചിയുടെ കടയിൽ വന്നിട്ട് ബോച്ചെ ടീ വാങ്ങുക, ഇല്ലേ ബോച്ചെ?
പിന്നെ ഡെയിലി 10 ലക്ഷം സമ്മാനം വാങ്ങിച്ചു കൊണ്ടുപോവാ.
അടിച്ച് പൊളിക്കുക. 40
13,704 പേർക്ക് ക്യാഷ് പ്രൈസ് എല്ലാ ദിവസവും.
ക്യാഷ് പ്രൈസ് ഉണ്ട്.
ആ 25 കോടി ബമ്പർ പ്രൈസ്.
ബോച്ചയ്ക്ക് സന്തോഷമായോ?
ആ വളരെ ഹാപ്പി. എൻ്റെ ആദ്യത്തെ തന്നെ കറക്റ്റ് ഒരാൾക്ക് കൊടുക്കാൻ പറ്റി.
ഹാപ്പി കൊടുക്കാൻ.